ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു ചെറിയ കാര്യം പൊളിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞ കുറച്ച് വിവരങ്ങൾ വെച്ച് ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ടുപേർ, ഇവർ രണ്ടുപേരും അക്ബറിന്റെ പി ആറുകളാണ്. ഒരാളുടെ പേര് ശ്രീരാജ് വാളത്തുങ്കൽ, കൊല്ലംകാരനാണ്, ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്, ഏതാണ്ട് പതിനെട്ടോളം വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഉടമയാണ്. ഇദ്ദേഹം കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് അക്ബർ കാറിൽ പുറത്തു പോയ ദിവസം, ഇദ്ദേഹം ഈ വീട് സന്ദർശിക്കുന്ന അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസ് സന്ദർശിക്കുന്ന ഇതാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഷോ ഡയറക്ടറായ സർഗോ എന്ന് പറയുന്ന വ്യക്തി ശ്രീരാജ് വാളത്തുങ്കലും ഈ പറയുന്ന ഈ വാളത്തുങ്കലും അതുപോലെ തന്നെ നമ്മുടെ അക്ബറുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തി നടത്താൻ സമയം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ടാറ്റ കാറിൽ വെളിയിൽ പോകുന്ന ആ ഒരു ടൈമിൽ ഇവർ മീറ്റ് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ ഈ സർഗോ എന്ന് പറയുന്ന വ്യക്തി ചെയ്തു. സർഗോന്നോ അങ്ങനെ മറ്റോ ആണ് ഡയറക്ടറുടെ പേര്, അദ്ദേഹം ചെയ്തു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രീരാജിൻ്റെ തന്നെ വായിൽ നിന്നും പലരുടെ അടുത്തേക്ക് പോയ കാര്യങ്ങളാണ്. ഇവർ രണ്ടുപേരും പി ഈ രണ്ട് പി ആറുകളും ചെന്ന ദിവസം തന്നെ ഇങ്ങനൊരു ഷോ എന്തിന് കാണിച്ചു? ഇതിനകത്ത് അനുമോൾ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പുറത്ത് നിൽക്കുന്നവർ പറയുവാണെങ്കിൽ it's okay, നമുക്ക് സമ്മതിക്കാം. നിങ്ങൾക്ക് ഇതിനകത്ത് വേറൊരു രസവും കൂടെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി എന്ന് പറയുന്ന വ്യക്തിയാണ് അപ്പാനി, അപ്പാനിയുടെ പി ആർ ആയിട്ടാണ് ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സീക്രട്ട് ഏജന്റ് സായി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവരെ രണ്ടുപേരെയും അക്ബറിന്റെ പി ആർ ആയി കണക്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇപ്പൊ അക്ബറിന് വേണ്ടി പി ആർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യം പതിനെട്ടോളം ഗ്രൂപ്പുകൾ സ്വന്തമായിട്ടുണ്ട്. ഇത് മാത്രമല്ലാതെ തമിഴിലെ രമ്യ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടി ഇവർ പി ആർ ചെയ്യുന്നുണ്ട്. ഈ ചിന്തയായാലും അതുപോലെ തന്നെ ശ്രീരാജ് വളത്തുങ്കലായാലും ഇവർ രണ്ടുപേരും പി ആർ ചെയ്ത് പോവുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ പണം വാങ്ങിയിട്ട് തോന്നിവാസങ്ങൾ കാണിക്കുന്നത്? അത് അത് അങ്ങനെ ഇപ്പം നിങ്ങൾ പി ആർ ചെയ്യുന്ന നിങ്ങളുടെ ഒരു വരുമാനമൊക്കെയാണ്. എനിക്ക് ഇവരെ രണ്ടുപേരെയും പേഴ്സണലി അറിയാവുന്ന ആൾക്കാരാണ്. എന്നാലും ഞാൻ പറയുവാണ്, നിങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് പേർക്ക് പി ആർ, കഴിഞ്ഞ പ്രാവശ്യം സിജോയ്ക്ക് വേണ്ടി ഇവർ ആത്മാർത്ഥമായി പണിയെടുത്തു. പക്ഷേ കാട്ടുതീയെ ആൾക്കാർ എന്ത് പറയുന്നത് നെല്ലിക്ക പോലെ വലിച്ചെറിഞ്ഞ കാര്യമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതേ കണക്ക് തന്നെ ഈ സി ഈ ശ്രീജ വാളത്തുങ്കലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ വ്യക്തികളെ കൊണ്ടുവന്ന്, അതായത് സിജോ അടക്കമുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അനുമോള്, aneesh ഇനെ പോലുള്ള ആൾക്കാരെ വളരെ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ച് വിമർശിക്കുന്നുണ്ട്. അതേ കണക്ക് സായിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നൂറ, അതേ കണക്ക് തന്നെ ലക്ഷ്മൺ ബായി, ഇവരെല്ലാവരും ഓരോ സദസ്സിൽ പോയിരുന്ന് ഈ aneesh ഇനെ ആയാലും ഇവരെ ആയാലും ഭയങ്കര മോശമായിട്ട്, അനുമോളെ ആയാലും ഭയങ്കര മോശമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധയപ്പെട്ട ഇതാവും. പിന്നെ വേറെ ആള് നമ്മുടെ ചുണ്ണി വ്ളോഗ്. ചുണ്ണി വ്ളോഗിനെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
ചുണ്ണി ബ്ലോഗ് വീഡിയോ സഹിതം, അതായത് സിനിമയുടെ റിവ്യൂ സഹിതം പണം വാങ്ങാതെ ആരുടെയും കയ്യിൽ നിന്ന് ചെയ്യുന്നതല്ല. ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന് മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ചുണ്ണി ബ്ലോഗ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാലോ, മുമ്പ് സിനിമയിലെ കുറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് വലിയ വിവാദത്തിലൊക്കെ ആയ ഒരാളാണ് അദ്ദേഹം. ഈ പ്രാവശ്യം ഇതുവരെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന, ഈ ചുണ്ണി ബ്ലോഗ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉണ്ണി വ്ളോഗ് അങ്ങനെ പറയാം, അത് ഞാൻ ചുണ്ണി വ്ളോഗ് എന്നാക്കിയതേ ഉള്ളൂ. അപ്പൊ ചുണ്ണി വ്ളോഗ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു നാറിയ പരിപാടി ആരെങ്കിലും കാണുന്നു എന്ന് ചോദിച്ച ആള് ഇപ്രാവശ്യം അക്ബറിന് വേണ്ടി വന്നിരുന്നു. അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് നല്ല കാര്യം പറയുന്നു. കഴിഞ്ഞ തവണയൊന്നും ചുണ്ണി ബ്ലോഗ് ഒരു ബിഗ് ബോസ് കണ്ടന്റ് ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തതൊക്കെ കുറെ ആൾക്കാരെ വിമർശിച്ചുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഈ ഷോയെ വിമർശിച്ചുകൊണ്ട് ഇതൊക്കെ നാറികൾ കാണുന്ന പ്രോഗ്രാമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പിന്നെ സായി സായി ചെയ്യുന്നത് പക്ക പി ആർ ആണെന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് എല്ലാവർക്കും, ബിഗ് ബോസിന്റെ ഓഡിയൻസിന് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇവർ ഇന്നേ അതേ ദിവസം, അതായത് അക്ബർ പുറത്തിറങ്ങുന്ന ദിവസം ഇവരെങ്ങനെ അറിഞ്ഞു? അല്ലെങ്കിൽ അക്ബറിനെ കാറിൽ വെളിയിൽ കൊണ്ടുപോ പോകുന്ന ദിവസം, ലക്ഷ്മി അക്ബർ ഔട്ടായ ദിവസത്തെ പറ്റിയാണ് പറയുന്നത്, ഇവരെങ്ങനെ അറിഞ്ഞു? ഇവരതേ ദിവസം എങ്ങനെ അവിടെ പോയി? ഇതെല്ലാം ബിഗ് ബോസിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ നമ്മുടെ രേവളി ചേച്ചി, രേവളി ചേച്ചിയുടെ കാര്യം ഞാൻ ഒന്നും പറയില്ല. രേവളി ചേച്ചി ഒന്നാം തരം പി ആർ വർക്കാണ് ചെയ്യുന്നത്. രേവളി ചേച്ചിയും ഈ ഷോയുമായിട്ടുള്ള ബന്ധം നമുക്ക് പരസ്യമായ രഹസ്യമാണ്. ഈ രേവളി ചേച്ചി കുറേ വർഷമായിട്ട് രേവളി ചേച്ചിയെ ഈ പറയുന്ന ഷോ ഡയറക്റ്റ് വിളിച്ചുകൊണ്ടിരിക്കുവാണ്. രേവളി ചേച്ചി ഒന്ന് വരൂ, രേവളി ചേച്ചി ഇല്ലാതെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം പോകില്ല. ഇതൊന്നും നമ്മളുടെ വായിന്ന് പറയുന്നതല്ല, അവർക്ക് ഈ ഷോയുമായിട്ട് ബന്ധമുള്ള ഈ ഷോ ഡയറക്ടറുമായിട്ടുള്ള ബന്ധത്തെ പറ്റി രേവളി ചേച്ചി തന്നെ പറയുന്ന കാര്യമാണ്. അപ്പൊ രേവളി ചേച്ചി ഇതുമായിട്ട് നിങ്ങൾക്ക് നോക്കാം, ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവിടുത്തെ ഷോ ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ട സകല ആൾക്കാരും aneesh, അനുമോൾ ഇവരെ രണ്ടുപേരെയും വാരിയിട്ട് മോശമായിട്ട് പറയുകയാണ്. ഇവർ പിന്നെ പുതിയൊരു തന്ത്രം ഇറക്കിയിട്ടുണ്ട്. ജാസ്മിൻ ജാഫറിനൊരു കപ്പ്, അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ജാസ്മിൻ മൂസയ്ക്ക് കപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ആർക്കും കപ്പ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അക്ബറിന് കപ്പില്ല എന്ന്. എന്നാൽ നിങ്ങൾ പറയാത്തൊരു കാര്യമുണ്ട്. സീസൺ ത്രീയിൽ മണിക്കുട്ടൻ ഒരു കപ്പ്, പുറത്ത് ഒരു സർവൈവൽ ഷോയായ ഷോയിൽ നിന്നും പുറത്ത് പോയ ഒരാളെ വിളിച്ച് അകത്ത് കപ്പ് കൊടുത്തേ അന്നും ജനങ്ങൾ പറഞ്ഞിരുന്നു, മനസ്സിലായില്ലേ? അന്ന് പുറത്ത് പോയ ആളെ അകത്ത് വിളിച്ച് കപ്പ് കൊടുത്ത ചരിത്രം ബിഗ് ബോസിന്റെ ഡയറക്ടേഴ്സിനുണ്ട്. അന്ന് സായി ആയിരുന്നു അതിന്റെ വിന്നർ ആവണ്ടേ കൃത്യമായിട്ട്. കാര്യം അദ്ദേഹം അവിടെ ഗെയിം കളിച്ച് പോയാണ്. ഇവിടെ ഇരിക്കുന്ന മിക്ക ചാനലുകളും അന്ന് രേവളി ചേച്ചി ഒഴികെ ബാക്കി എല്ലാ ചാനലുകളും മണിക്കുട്ടന് ഓപ്പോസിറ്റ് ആയിരുന്നു. എന്നിട്ടും വിളിച്ച് ഇത് കൊടുത്തു. ആര്യക്കൊരു കപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ആര്യക്ക് കപ്പ് കിട്ടിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ ആ സീസൺ സീസൺ ടു പൊയ്ക്കൊണ്ടിരുന്നത് ആര്യക്കൊരു കപ്പ് എന്നുള്ള രീതി തന്നെയായിരുന്നു. അതെന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല?
അപ്പോൾ പി ആർ കാര്യങ്ങൾ മുക്കാൻ വേണ്ടി നിങ്ങൾ നോക്കിയാൽ മതി. ശ്രീരാജ് വാളത്തുങ്കലിന്റെ ഒരു ഗ്രൂപ്പ് ഞാനിവിടെ വെക്കാം, അക്ബറിനെ ഇത് ചെയ്യുന്നത്. നമ്മൾ ഇതൊന്നും ഫേക്കായിട്ട് പറയുന്ന കാര്യങ്ങളല്ല, അതായത് ഇവിടെ എവിഡൻ്റായിട്ട് ഞാൻ വെക്കാം. ഈ ഒരു ഗ്രൂപ്പ് നിങ്ങൾ നോക്കുക, ഇതിനകത്ത് അഡ്മിൻ ശ്രീരാജ് വളത്തുങ്കൽ, ഞാൻ ഫോളോ ചെയ്തേക്കുന്ന വ്യക്തിയായതുകൊണ്ട് അത് വ്യക്തമായിട്ട് എഴുതി കാണിച്ചിട്ടുണ്ട്. ശ്രീരാജ് വളത്തുങ്കൽ അക്ബറിനെ സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഗ്രൂപ്പിൽ പറയുന്ന കാര്യങ്ങളാണ് അതേപോലെ സായി തൻ്റെ വീഡിയോയിലും പറയുന്നത്. അതേപോലെ രേവളി ചേച്ചി, അതായത് Revathi Mallu Mallu talk Revathi, Bigg Boss Mallu talk Revathi എന്ന് പറയുന്ന ആ ചാനലിലും ഇതും വ്യക്തമായിട്ട് ഇത് ഈ ഗ്രൂപ്പിൽ എന്ത് പറയുന്നു അത് കോപ്പി പേസ്റ്റാണ് ഇവർ രണ്ടുപേരും പറയുന്നത്. എന്തുകൊണ്ട്? ഇത് ഈ ഷോയുടെ ഡയറക്ടർ അറിഞ്ഞുകൊണ്ടുള്ളൊരു പരിപാടി തന്നെയാണ്. ഇതെന്തുകൊണ്ട് പബ്ലിക്കിൽ, ഇതിപ്പോ പബ്ലിക്കിൽ തോന്നിയത് പോട്ടെ, ഇവർ പറയുന്നത് പി ആർ പറഞ്ഞു വിട്ട കാര്യങ്ങളൊക്കെയാണെന്ന്. പി ആർ പറഞ്ഞു വിട്ടിട്ടാണ് ഈ പറയുമാതിരി നമ്മുടെ അനുമോളായാലും അനീഷൊക്കെ ഇത്രയേറെ വിവാദങ്ങളിൽ വന്നു ചാടിയത്? ഒന്നുമല്ല. അവിടെ സംസാരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങളിൽ പോയി ചാടും, സ്വാഭാവികമാണ്. ഇവിടെ മാത്രമല്ല, കഴിഞ്ഞ മാസം ലാലേട്ടൻ വന്നപ്പോൾ ഒരു ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്ന് അറിയില്ല. വളരെ വ്യക്തമായിട്ട് ലാലേട്ടൻ വന്ന സമയത്ത് അനുമോള് ഇദ്ദേഹത്തിന്റെ ഈ അക്ബറിന്റെ എന്തോ ഈ എന്താ പറയുന്നത് ബസ്സിന്റെ ബസ്സിൽ പുറകിൽ നിൽക്കുന്ന പൂവാലന്മാരുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് അനുമോൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വിവാദം ഉണ്ടാകുന്ന സമയത്ത് അനുമോളുടെ ലാലേട്ടന്റെ മുമ്പിലിരുന്നു. ലാലേട്ടൻ ആരുടെയും പി ആർ എന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ ഷോ ഡയറക്ടറുടെ പേരും കളിപ്പാവ് മാത്രമാണ് ലാലേട്ടൻ. പല പലപ്പോഴും ആൾക്കാർ ഈ കമന്റ് ബോക്സിലൊക്കെ കാണുമ്പോൾ ലാലപ്പ എന്ന് വിളിച്ചാലോ എന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിലാണ് ലാലേട്ടൻ്റെ ചില പ്രവൃത്തികളൊക്കെ. അതിനകത്തിരുന്നുകൊണ്ട് ആ അനുമോൾ എന്തുകൊണ്ട് സാരി കൊടുത്തു വന്നു എന്ന് ചോദിക്കാൻ നേരത്ത് Akbar പറയുന്നുണ്ടായിരുന്നു കോ കണ്ടസ്റ്റൻസ് വലിച്ചൂരി എന്ന് പറയാൻ വേണ്ടിയാണെന്ന്. അക്ബറിന്റെ വൈഫ് ഇതേ കണക്ക് വലിച്ചൂരിയുള്ള കളിയിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരിക്കും. പക്ഷെ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ പറ്റി പറയുമ്പോൾ മോഹൻലാലിനെ പോലൊരു മഹത് വ്യക്തി, മഹത് വ്യക്തിയൊന്നുമല്ല, ഇദ്ദേഹത്തിന്റെ ചില കയ്യിലിരിപ്പുകളൊക്കെ ഉണ്ട്. ഇദ്ദേഹം ഒരു പൊതുവേദിയിലിരുന്ന് ഈ പറയുമാതിരി ഇച്ചിരി മോശമായിട്ടുള്ള ആക്ടിംഗ് ഒക്കെ കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ ഈ ഷോയിൽ വലിയ ആളാന്ന് പറയുന്ന ഈ വ്യക്തി എന്തുകൊണ്ട് എന്തുകൊണ്ട് ആ കാര്യം ചോദ്യം ചെയ്തില്ല? അക്ബറിന് അക്ബറിന് ആ അതങ്ങനെയാണോ Akbar, അങ്ങനെയൊക്കെ പറയൂ അനുമോള് എന്നാണ് ചോദിച്ചത്. വളരെ മോശമായിട്ടുള്ളത്. Akbar അല്ല, ലാലേട്ടന്റെ ഭാര്യയെ പറ്റിയാണ് ഇത് ചോദിച്ചെങ്കിൽ ലാലേട്ടൻ എങ്ങനെ പറഞ്ഞേനെ? അത് മറ്റാരുടെയോ മക്കളാണല്ലോ അല്ലേ? നിങ്ങൾ എന്തെല്ലാം മറ്റ് വിഷയങ്ങളൊക്കെ വന്നപ്പോൾ എന്തെല്ലാം രീതിയിൽ അനുമോളെയൊക്കെ ഇത് ചെയ്തു. ഭയങ്കര മോശമാണ്. ഇന്ന് നെവിൻ വ്യക്തമായിട്ട് ഇതിനകത്ത് എന്താ പറയുന്നത്, ഒരു ഭാഗം നിൽക്കുന്ന കണക്കാണ് നമുക്ക് തോന്നുന്നത്. മൂന്ന് പേരെയും ക്യാപ്റ്റൻ, Akbar ഇതുവരെ ക്യാപ്റ്റൻ ആയിട്ടില്ല. അതിനെ ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടി ആ മൂന്ന് പേരെയും കൂടെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അവർ തന്നെയാണ് പറയുന്നത്, നമ്മളല്ല പറയുന്നത്, ചരിത്രത്തിൽ ആദ്യമായിട്ട് അക്ബറിനെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു. ആ ആര്യൻ രണ്ട് ഗെയിം വിൻ ചെയ്തെന്ന് നിങ്ങൾക്കറിയാം. ആദ്യത്തെ ഇതിൽ സാബുമാൻ സാബുമാന്റെ ആ ഒരു ചെറിയ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് വെച്ച് പറയുന്നുണ്ട്. അതും അതിന് മുമ്പ് ആര്യൻ അനുമോള് ആ ഇത് കൊണ്ടുവരുന്ന സമയത്ത് മൈക്ക് മാറ്റാൻ വേണ്ടി പറയുന്ന സമയത്ത് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ആര്യൻ കൈമാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ബിഗ് ബോസ് ഒരു അക്ഷരം ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇന്നത്തെ ടാസ്കിലും വളരെ ഫേവറിസം കാണിച്ചാണ് ആര്യന്റെ അല്ലെങ്കിൽ അക്ബറുമായിട്ട് നിൽക്കുന്ന ഗ്യാങ്ങിന്റെ, ആ ബുള്ളിങ് ഗ്യാങ്ങിന്റെ ബുള്ളിങ് ഗ്യാങ്ങിനെതിരെ വന്ന ഗ്യാങ്ങിന് അവരൊരു പേരിട്ടിട്ടുണ്ട്, പട്ടാ ഗേൾസ്, അതായത് പ്ലാറ്റിനം ഗേൾസ്. ആ പ്ലാറ്റിനം ഒന്നും പറയാക്കത്തില്ല, സിൽവർ ഗേൾസ്, അതായത് സ്വർണ്ണമല്ലാത്ത ഗേൾസ് എന്നാണ് പറയുന്നത്. പക്ഷെ അവര് സ്വർണ്ണമല്ലെങ്കിലും ആ അതിനകത്തുള്ളവരുടെ മനസ്സിൽ സ്വർണ്ണമല്ലെങ്കിലും ഈ ആ മൂന്ന് ഗേൾസും അവർ ഈ ബുള്ളിങ് ഗ്യാങ്ങിനെതിരെ നിൽക്കുന്ന ആ ഒരു തൻ്റെ ഇടം അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അതിപ്പോൾ ആദിലായാലും നൂറയായാലും അവരുടെ ഒന്നും ആർക്കും ഒരുപാട് പേർക്കൊന്നും ഇഷ്ടമല്ലെങ്കിലും പറയുവാണ് അവരുടെ ഒരു തൻ്റെ ഇടം. എനിക്ക് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുവരെ വന്നതിൽ ഈ ഈ പറയുന്ന L G B T Q ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് രണ്ട് ഗ്യാങ്ങാണ്. ഒന്ന് ഈ ആദില നൂറ, പ്യുവർ സോൾ. അവരിത്രയും എത്ര മനോഹരമായാണ് അവർ പ്രണയിക്കുന്നതൊക്കെ. ചില കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നാദിറ, നാദിറയാണ് നമ്പർ വൺ. നാദിറയെ വെച്ച് കമ്പയർ ചെയ്ത് L D L G B T Q എന്ന് ഒരാളും വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഉള്ള ഇതാണ്. പിന്നെ അക്ബറിന് വേണ്ടി ഈ ഫേവറിസം കാണിക്കുന്നത് ഇതേ ദിവസം എന്തിന് ശ്രീരാജ് പോയി എന്നൊക്കെ ഉള്ള ഉത്തരം ശ്രീരാജ് തന്നെ പറയേണ്ടി വരും. ശ്രീരാജ് പറയ പറയണമെന്നൊന്നുമില്ല, ലാലേട്ടനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒന്നും ചോദിക്കത്തില്ല. കാര്യം ഇതേ ദിവസം Akbar ഈ കാറിൽ വെളിയിൽ വരുന്ന ദിവസം എന്തുകൊണ്ട് ശ്രീരാജ് ആ വീട്ടിൽ പോയെന്നുള്ള കാര്യം ഷോ ഡയറക്ടറോ അതിന് ഉത്തരവാദിത്വം പറയാനുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ട്. കാണി ചോദ്യം ചെയ്യില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. കാര്യം അവരുടെ തോന്നിവാസമാണ് അതിനകത്ത് നടക്കുന്നത്. അവർക്കിഷ്ടപ്പെട്ട ആൾക്കാർ ജയിക്കണം ഉറപ്പായിട്ടും. ഈ സീസൺ എൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ കൊള്ളാത്തൊരു സീസണാണ്, വളരെ മോശം ഒരു സീസണാണ്. മോശം കണ്ടസ്റ്റൻസ് ആയിരുന്നു ആദ്യത്തെ കുറേ. ആദ്യത്തെ ഒരു അമ്പത് ദിവസം എടുത്തു കഴിഞ്ഞാൽ aneesh ഉം പിന്നെ കുറച്ച് സ്ത്രീകളും മാത്രമുള്ളൊരു വീടായിരുന്നു. അവർ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ബാക്കി വാഴകളായിരുന്ന Akbar ആയാലും ആര്യനും ഒക്കെ ആ ക്യാപ്റ്റനൊക്കെ ആവുന്നുണ്ടായിരുന്നു ഈ പറയുന്ന ടാസ്കിനും മറ്റുമൊക്കെ. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ ഒരു കാര്യത്തിലും ആക്റ്റീവ് അല്ലാത്ത കുറച്ച് പേര്, ഏതോ ബീം ബാഗിലും ഇങ്ങനെ കുത്തിയിരിക്കുന്ന ആൾക്കാർക്ക് ഇത്രയും ഫാൻ ബേസ് ഉണ്ടായത് എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
പതിനെട്ട് ഗ്രൂപ്പുകളിലായിട്ട് നാലായിരത്തോളം പേര് പേര് വരുന്ന ഇവരെ മാത്രം. ഇപ്പം രേവളി ചേച്ചിയൊക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രേവളി ചേച്ചിയൊക്കെ സ്വന്തം കമൻറ്റ് ബോക്സ് പോലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അത്ര തോന്നിയ ദിവസങ്ങളാണ് നെവിനൊക്കെ അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അനുമോളുടെ ബെഡിനകത്ത് വെള്ളം എടുത്തൊഴിക്കുന്നവരെ കണ്ടു. അതാണ് aneesh ഇനോട് ചെയ്തത് ഭയങ്കര മോശമാണ്. അതിപ്പോൾ ലാലേട്ടൻ എത്ര തമാശയാണെന്ന് പറഞ്ഞാലും aneesh ഈ വീടിൻ്റെ അല്ലെങ്കിൽ ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഇത് ചരിത്രത്തിൽ എന്നും ഓർക്കാൻ പോകുന്നതാണ്. ബിഗ് ബോസിൻ്റെ ചരിത്രം വരുന്ന എല്ലാ വർഷവും ഇത് ഓർക്കാൻ പോകുന്നതാണ്. അപ്പൊ aneesh ഇനെ അത്ര ഒരു മോശം സിറ്റുവേഷനിലേക്ക് ലാലേട്ടൻ അടക്കമുള്ള ലാലേട്ടൻ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, ഇത് ഷോ ഡയറക്ടറിൻ്റെ ഒരു നാറിയ പരിപാടിയാണെന്ന് എനിക്ക് പറയാനുള്ളത്. സോ ഇതൊക്കെ പറയുന്നുണ്ട്, നമുക്ക് മോശമായിട്ടുള്ള കമൻറ്റും കാര്യങ്ങളും ഒക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും പറയാതിരിക്കാൻ വയ്യ, ഇത്തരം നാടത്തരങ്ങൾ തുറന്ന് തന്നെ കാണിക്കണം. ഇപ്പോൾ അക്ബറിനൊരു കപ്പ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നിങ്ങൾക്ക് വന്നു കാണുമല്ലോ. ഇതിനു മുമ്പ് മണിക്കുട്ടൻ ഒരു കപ്പ് എന്ന് പറഞ്ഞുകൊണ്ടും ആര്യയ്ക്ക് ഒരു കപ്പ് എന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ രേവതി ചേച്ചി വന്നിട്ട് ന്യായീകരിക്കാൻ നേരത്ത് ഒരു കാര്യം രേവതി ചേച്ചി മറക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ജാഫറിനൊരു കപ്പ് എന്ന് പറഞ്ഞ് പ്രഹസനം നടത്തിയത് അല്ലെങ്കിൽ പബ്ലിക്കിൽ അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞത് രേവളി ചേച്ചിയായിരുന്നു. മറന്നുപോയോ? എന്നെ ഉണ്ണിക്കുട്ടൻ വന്ന് ഉപദ്രവിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ്റെ ആർമി വന്ന് ഉപദ്രവിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാണ് അവിടെ പറഞ്ഞത് ജാസ്മിന് പി ആർ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ജാസ്മിൻ്റെ ആദ്യത്തെ കാലത്തെ പി ആർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ഇഷ്ടമുള്ളവരായിരുന്നു, ജാസ്മിനായിട്ട് അടുപ്പമുള്ളവരായിരുന്നു. ജാസ്മിൻ അല്ലാതെ ഒരു പി ആറും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് യൂട്യൂബ് ചാനലുകൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. സായി, ഞാൻ, അല്ലെങ്കിൽ വിബിയൊക്കെ അടക്കമുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ ജാസ്മിൻ്റെ കയ്യിലിരിപ്പ് കാരണം നമ്മൾ അത് അതിൽ നിന്ന് മാറി. അപ്പൊ രേവളി ചേച്ചി ഇല്ലാത്ത കഥ പറഞ്ഞ് ജാസ്മിനെ ഇട്ടുകൊടുത്തത് രേവളി ചേച്ചി തന്നെയാണ്. ജിൻഡോ ജയിക്കാൻ പൂർണ്ണമായും കാരണം ജിൻഡോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് രേവളി ചേച്ചി. അന്നത്തെ പി ആർ എടുത്തതിൽ രേവളി ചേച്ചി ഉണ്ടായിരുന്നെന്ന് രേവളി ചേച്ചി അങ്ങ് സംസാരിക്കുക, അല്ല സമ്മതിച്ചാൽ പോരെ. അതൊന്നും സമ്മതിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അന്ന് രേവളി ചേച്ചിയാണ് ജാസ്മിൻ ജാഫറിന് ജാസ്മിൻ ജാഫറിന് ഒരു കപ്പെന്ന് പറയുന്ന പബ്ലിക്കല്ല പറഞ്ഞത്, രേവളി ചേച്ചിയുടെ കമന്റ് ബോക്സിലാണ് ഏറ്റവും കൂടുതൽ ഇത് ആ സാധനം വന്നത്. രേവളി ചേച്ചിയാണ് ആദ്യം ആ കാര്യം ഉന്നയിക്കുന്നത് ചെയ്യുന്നത്. വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? എന്നാ എന്തുമാത്രം ഡിഗ്രേഡ് ചെയ്യുന്ന പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ജാഫറിനെ തന്നെ അവർ അവർ കുറേയൊക്കെ അവരുടെ കയ്യിലിരിപ്പാണ് എന്നിരുന്നാൽ പോലും. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ തിരുത്തുക. Thank you, thank you all, thank you for watching. Bye.